സ്വന്തം കരൾ പകുത്തു നൽകി മകളുടെ ജീവൻ രക്ഷിക്കാൻ തയ്യാറെടുക്കുമ്പോഴും ഈ അമ്മയുടെ മനസ്സ് മുഴുവൻ ആശങ്കയാണ്. മകളുടെ ശസ്ത്രക്രിയയ്ക്കുള്ള ഭീമമായ തുക എങ്ങനെയുണ്ടാക്കുമെന്ന ആശങ്ക. കുടുംബത്തിന്റെ ഏക വരുമാനമാർഗമായ രേഷ്മയുടെ അച്ഛൻ രമേശിന് ബാർബർ ഷോപ്പാണ്. ഈ വരുമാനം കൊണ്ട് മകളുടെ ശസ്ത്രക്രിയയ്ക്കുള്ള പണമുണ്ടാക്കാൻ ഈ കുടുംബത്തിനാവില്ല. ഒരു തുണ്ട് ഭൂമി പോലുമില്ലാത്ത ഇവരുടെ താമസം വാടക വീട്ടിലാണ്. അടുത്ത മാസം 16-ന് അമൃത ആശുപത്രിയിൽ ഡോക്ടർ സുധീന്ദ്രന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ.
മോളെ രക്ഷപ്പെടുത്തണം. കാരണം എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, അവൾ രക്ഷപ്പെടണം.
ഏകദേശം 20 ലക്ഷത്തിലേറെ രൂപ ശസ്ത്രക്രിയയ്ക്ക് മാത്രം വേണ്ടിവരും. തുടർന്നുള്ള ചികിത്സയ്ക്കും ഇത്ര തന്നെ പണം ആവശ്യമാണ്.
എനിക്ക് വേറെ ഒരു വരുമാന മാർഗമൊന്നുമില്ല എനിക്ക്. പിന്നെ എല്ലാവരും സഹായം എല്ലാം ഉണ്ടെങ്കിലേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അത്തരമൊരു ബുദ്ധിമുട്ടിലാണ്.
നിരവധി പേർ സഹായവുമായി രേഷ്മയുടെ വീട്ടിലെത്തുന്നുണ്ട്. രേഷ്മയുടെ ചികിത്സാ സഹായത്തിനായി ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് സഹായ സമിതി രൂപീകരിച്ചിട്ടുമുണ്ട്. Mithila, Indiavision, Thrissur.